കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എം മുകേഷ് എം എൽ എയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പുനലൂരിൽ യുവജന കൺവെൻഷൻ സംഘടിപ്പിച്ചു. L D Y F Punalur നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് യുവജന കൺവെൻഷൻ പുനലൂർ സ്വയംവര ഹാളിൽ സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ സംസ്ഥാന ട്രഷറർ എസ് ആർ അരുൺ ബാബു യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്.
ഭരണഘടനാ സ്ഥാപനങ്ങളെ, ആ ഭരണഘടനാ സ്ഥാപനങ്ങളെയെല്ലാം സംഘപരിവാർ വൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമം നമ്മുടെ രാജ്യത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, കോടതികളടക്കമുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ അടക്കം നമ്മുടെ രാജ്യത്തെ നിരവധിയായിട്ടുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ സംഘപരിവാർ വൽക്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഘട്ടത്തിലാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയത്. ഇപ്പോ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും എല്ലാം തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രിയും സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവും കൂടി ചേരുന്ന ഒരു പാനലാണ് നമ്മുടെ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തീരുമാനിക്കുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യത്തെ ഒരു സ്ഥിതി അറിയാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദുർബലപ്പെട്ടു പോവുകയും രാജ്യത്തൊരു പ്രതിപക്ഷ നേതാവിനെ തെരഞ്ഞെടുക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ള സീറ്റുകൾ പാർലമെന്റിനകത്ത് കോൺഗ്രസിനടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ലഭിക്കാത്തതിന്റെ ഭാഗമായി ഇന്ന് ഔദ്യോഗികമായി നമ്മുടെ രാജ്യത്തിനകത്തൊരു പ്രതിപക്ഷ നേതാവ് തന്നെയില്ല. ആ പശ്ചാത്തലത്തിൽ പിന്നീടുള്ളത് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസും പ്രധാനമന്ത്രിയും അടങ്ങുന്ന ആളുകളാണ്.
എൽ ഡി വൈ എഫ് മണ്ഡലം കൺവീനർ ഷാഗിൻ കുമാർ എ ജി സ്വാഗതം പറഞ്ഞു. എൽ ഡി വൈ എഫ് മണ്ഡലം ചെയർമാൻ ശ്യാംരാജ് അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് മണ്ഡലം കൺവീനർ ജോർജ് മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. C P M Punalur area secretary S Biju, D Y F I ജില്ലാ treasurer advocate Shebeer, A I Y F ജില്ലാ സെക്രട്ടറി സുധീർ, അഡ്വക്കേറ്റ് ശ്യാം, രാംരാജ്, ശരത്ത്, നസീർ, അഭിലാഷ്, നൃപരാജ്, രാഹുൽ രാധാകൃഷ്ണൻ, എബി ഷൈനു, വിജയൻ ഉണ്ണിത്താൻ എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
രാജിവെച്ച് പുറത്തു പോകുന്ന സാഹചര്യത്തിലേക്ക് യഥാർത്ഥത്തിൽ പോകും. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാനുള്ള നീക്കം രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന സാഹചര്യത്തിലായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം ആ രാജിവെച്ച് ഈ സർക്കാരിനോടൊപ്പം നിൽക്കാതെ, ഇവർ ചെയ്യുന്ന കൊള്ളരുതായ്മയ്ക്ക് കൂട്ടു നിൽക്കാൻ കഴിയാതെ അദ്ദേഹം പുറത്തു പോകുന്ന, സ്വയം രാജിവെച്ച് പുറത്തു പോകുന്ന സാഹചര്യത്തിലേക്ക് യഥാർത്ഥത്തിൽ പോകും.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് ഒൻപതാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.